رحمن يا رحمن بمجين يا رحمن Uspokoj moju dušu, napolni moje srce, nauči me Kur'an.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ബലദാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനത്തെ നമ്മൾ അവസാനമായി നമ്മൾ ചർച്ച ചെയ്തത് ക്ഷമിക്കുന്നതിനെക്കുറിച്ചായിരുന്നു. ثم كان من الذين آمنوا وتواصوا بالصبر وتواصوا بالمرحمة എന്ന ആയത്താണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. വലിയ പ്രതിഫലമാണ് ക്ഷമക്കുള്ളത് എന്നും നമ്മൾ അത് കൊണ്ടു നടക്കണമെന്നും പറഞ്ഞു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുഭവമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ജീവിതകാലം മുഴുവനും പ്രയാസങ്ങളായിട്ടും ക്ഷമിച്ച് നേരിടുകയായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത്. ഏറ്റവും അവസാനമായി അവിടത്തേക്ക് എതിരെ ഖുറൈശ് നടത്തിയ മൂന്ന് വർഷത്തെ ഉപരോധത്തിൻ്റെ ചരിത്രമാണ് നമ്മൾ അവസാനമായി പറഞ്ഞത്. ആ ഉപരോധം കഴിഞ്ഞ ഉടനെയാണ് അബൂ താലിബ് വഫാത്താവുന്നത്. അത് അവിടത്തേക്ക് വല്ലാത്തൊരു ടെൻഷനായി. കാരണം ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്ന ആളാണ് എന്ന് മാത്രമല്ല, മുസ്ലിം ആകാതെയാണ് അദ്ദേഹം മരണപ്പെട്ടത്. അത് അതിലേറെ അവിടുത്തെ വേദനിപ്പിച്ചു എന്നാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്, നബിയെ, എൻ്റെ വാപ്പ അബൂ ഖുഹാഫ മുസ്ലിമാവുന്നതിലേറെ എനിക്കിഷ്ടം അബൂ താലിബ് മുസ്ലിമാവുന്നതാണ്. അപ്പോൾ തങ്ങൾ ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം, അതെന്താ അങ്ങനെ? പെട്ടെന്ന് വന്നു മറുപടി, നിങ്ങൾക്കതല്ലേ ഇഷ്ടം നബിയെ, നിങ്ങളിഷ്ടം അതാണ് എൻ്റെ ഇഷ്ടം. ഏഹ് അപ്പം അത്രയും ആ ഒരു മുസ്ലിം ആവാതെയുള്ള മരണത്തിൽ അവിടെ നിന്ന് വല്ലാതെ വേദനിച്ചിരുന്നു എന്നാണ്. വിശന്നിട്ട് നമ്മളാരെങ്കിലും കല്ല് കെട്ടാറുണ്ടോ വയറ്റത്ത്? എവിടെ കെട്ടിയ ബെൽറ്റ് ഒന്ന് ലൂസാക്കാന്നല്ലാതെ, അല്ലെ തുണി എടുത്തത് ഒന്നും കൂടി ലൂസാക്കി എടുക്കുന്നല്ലാതെ എവിടുന്ന് കല്ല് വെക്കാനാ? സുബ്ഹാനല്ലാഹ്. അതൊക്കെ പോട്ടെ, വിശപ്പ് എന്ന് പറയുന്ന സാധനം നമുക്ക് ഉണ്ടായിട്ടുണ്ടോ? വയറ് നിറഞ്ഞ പരാതിയാണ് നമ്മൾ അപ്പോഴോ എപ്പോഴും പറയാറ്, വയറ് നിറഞ്ഞ പരാതി അല്ലേ? പിന്നെ പല്ലേ ഇപ്പൊ വിശപ്പിൻ്റെ കഥ, വിശന്ന കഥ ഒന്നും നമുക്ക് പറയാൻ തന്നെയല്ലേ. നമ്മളെ കുട്ടികളൊന്നും ഇപ്പൊ തിന്നണില്ല. എന്താ കാരണം? കിട്ടണത് അധികമായിട്ടേ, തിന്നത് കിട്ടുന്ന തിന്നാൻ കിട്ടുന്ന സാധനങ്ങൾ അധികമായിട്ട്. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എത്ര കല്ലാ വെച്ച് കെട്ടിയെന്നറിയോ? രണ്ട് കല്ലാ വയറ്റത്ത് വെച്ച് കെട്ടിയത്. സുബ്ഹാനല്ലാഹ്. എങ്ങനെ നാ പറയാൻ നമുക്ക് എന്ത് അധികാരമാണുള്ളത് അല്ലേ? യാ അല്ലാഹ്. ഇങ്ങനെ മക്കത്ത് ഇങ്ങനൊക്കെ പ്രയാസങ്ങൾ സഹിച്ചു ഇനി മദീനത്തേക്ക് പോയി എന്നിട്ട് അവിടെ വല്ല സൗകര്യം കിട്ടിയോ? എന്താ മദീനത്തോട്ട് കിട്ടിയത്? ഒരു സ്വസ്ഥതയും കിട്ടിയില്ല. ഒന്നിനു പിറകെ മറ്റൊന്നായി യുദ്ധങ്ങളാണ് മദീനയിൽ വന്നതിന് ശേഷം. നൂറുകണക്കിന് യുദ്ധങ്ങൾ അല്ലേ? ബദർ, ഉഹദ്, അഹ്സാബ്, തബൂക്ക്, ഹുനൈൻ, ഖന്ദഖ്, നിരന്തരം യുദ്ധങ്ങളാണ്. ഒരു സ്വസ്ഥതയും സമാധാനവും അവിടെയും കിട്ടിയിട്ടില്ല. അത് മാത്രമല്ല, യഹൂദികളുടെ ചതികൾ വേറെ. യഹൂദികളായ ജൂതന്മാരവിടെ തങ്ങളെ ചതിക്കാനും അപായപ്പെടുത്താനും സല്ലല്ലാഹു അലൈഹി വസല്ലം കൊലപ്പെടുത്താനും വരെ നടത്തിയ ശ്രമങ്ങൾ.
അതുപോലെ തന്നെ ആരോപണങ്ങൾ, സ്വന്തം അനുയായികളുടെ ഭാഗത്തു നിന്ന് വരെ കുറ്റപ്പെടുത്തലുകൾ വന്നു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വന്തം ആളുകൾ വരെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. സ്വന്തക്കാർ കുറ്റപ്പെടുത്തി ആർക്കായാലും കൊള്ളൂലേ? പെട്ടെന്ന് ഏതോ ഒരു മുതൽ ഓരിവെക്കുന്ന സമയത്ത് അൻസാറിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, ഈ ഓരിവെപ്പ് ശരി ശരിയായിട്ടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിൽ അള്ളാഹുവിൻ്റെ തൃപ്തി പ്രതീക്ഷിച്ചിട്ടില്ല എന്നൊരു പരാതി പറഞ്ഞപ്പോൾ ഇത് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കേട്ടു. തങ്ങളുടെ അടുക്കൽ പോയി പറഞ്ഞു. തങ്ങൾ പറഞ്ഞു, റഹിമല്ലാഹു മൂസ ലഖദ് ഊദിയ ബി അക്സറ മിൻ ഹാദാ ഫസബർ. അള്ളാഹു തആല മൂസാ നബിക്ക് റഹ്മത്ത് ചെയ്യട്ടെ, എന്നോടിപ്പം ഇങ്ങനല്ലേ ആൾക്കാർ പറയുന്നുള്ളൂ, മൂസാ നബിക്ക് ഇതിലേറെ വലിയ അനുഭവങ്ങൾ, വലിയ ദുരനുഭവങ്ങൾ, ബുദ്ധിമുട്ടുകൾ ആ കവുന്ന് ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്, എന്നിട്ട് അദ്ദേഹം ക്ഷമിച്ചല്ലോ, ഞാനും ക്ഷമിക്കുകയാണ്. അപ്പോൾ സ്വന്തക്കാർ പറയുന്നത് കേട്ടാൽ അത് വല്ലാത്ത വിഷമം തന്നെയാണ്. അതുവരെ തങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇടങ്ങേറുകളും മുസീബത്തുകളും മാത്രമല്ലല്ലോ അവിടുന്ന് ക്ഷമിച്ചത്. കാലിന് നീര് വരുന്നത് വരെ നിന്ന് നിസ്കരിക്കാൻ ചില്ലറ ക്ഷമ മതിയോ? മതിയോ? നാല് റക്കായത്തിലുള്ള ളുഹുർ നിസ്കാരം ജുമാക്ക് രണ്ട് റക്കായത്തായി നമുക്ക് ചുരുക്കി തന്നിട്ടും ഏത് പള്ളിയിലാ വേഗം ജുമാ തീരാൻ നോക്കി പായുന്ന ആൾക്കാരാണ് നമ്മൾ, അല്ലേ? ഖുത്ബ കഴിയാ നേരത്തിലെത്തും, നിസ്കാരം കഴിഞ്ഞാൽ പുറത്തേക്ക് ചാടും. ഏഹ് ലൈലത്തുൽ ഖദറിന് പോയി ഉറക്കം വെക്കാൻ നമുക്ക് മടിയാ. രാത്രി ക്രിക്കറ്റ് കാണാൻ എത്ര സമയം നമ്മൾ ഉറക്കം വെച്ചിരിക്കും. ഓൺലൈനിൽ എത്ര നേരം വേണമെങ്കിലും ഇരിക്കാനും റെഡിയാണ്. ഇഖാമത്ത് കൊടുത്താലും വാട്സപ്പിൽ വായിക്കണത് വായിച്ചിട്ട് നമ്മൾ പള്ളിക്ക് ഇറങ്ങുള്ളൂ, അതിനൊക്കെ നമ്മൾ റെഡിയാണ്. സുബ്ഹാനല്ലാഹ്, നല്ലോണം ഇബാദത്ത് ചെയ്യാനാണ് ക്ഷമ വേണ്ടത്. ചെയ്യരുതെന്ന് പറഞ്ഞത് ചെയ്യാൻ ക്ഷമ വേണ്ട, അതിന് മനസ്സാക്ഷി കുത്തില്ലായിരുന്നാൽ മതി. ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യം ചെയ്യാനേ അതിന് ക്ഷമ വേണ്ടല്ലോ, അത് മനസ്സാക്ഷി കുത്തില്ലായിരുന്നാ ചെയ്യാ. എന്തിനാ പിന്നെ ക്ഷമ വേണ്ടത്? ചെയ്യണമെന്ന് പറഞ്ഞത് ചെയ്യാനാണ് മനുഷ്യന് മടി, ചെയ്യണമെന്ന് പറഞ്ഞത് ചെയ്യാനാണ് മടി. അപ്പോൾ നന്നായിട്ട് ക്ഷമ ഉണ്ടായാൽ തന്നെ അങ്ങനെയൊക്കെ നീര് വരുന്നത് വരെ നിന്ന് നിസ്കരിക്കാനൊക്കെ പറ്റുള്ളൂ. ചെയ്യാൻ പറഞ്ഞത് ചെയ്യാതിരിക്കൽ തന്നെയാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ഗൗരവവും എന്നാണ്. ചെയ്യാൻ പറഞ്ഞത് ചെയ്യാതിരിക്കലാണ് ഏറ്റവും വലിയ ഗൗരവം. നമുക്കറിയാലോ, ആദം നബി അലൈഹി സ്വലാമിനോട് പഴം ഭക്ഷിക്കരുതെന്ന് പറഞ്ഞു, ആദം നബി അലൈഹി സ്വലാം തിന്നു, പക്ഷേ എന്തായി? തൗബ ചെയ്ത് തൗബ സ്വീകരിച്ചു. ഇബ്ലീസിനോടോ, ഇബ്ലീസിനോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞു, അവൻ സുജൂദ് ചെയ്തില്ല, ഫലം യുതുബ അലൈഹി, തൗബ സ്വീകരിച്ചതുമില്ല. അത് ചെയ്യരുത് എന്ന് പറഞ്ഞ സംഗതിയേക്കാൾ ഗൗരവം ചെയ്യാൻ പറഞ്ഞിട്ട് ചെയ്യാതിരിക്കലാണ് എന്ന് ചുരുക്കം. അപ്പോൾ തഹജ്ജുദ് നിങ്ങൾ നിസ്കരിക്കണം, തഹജ്ജുദ് നിസ്കരിക്കണം എന്ന് പറഞ്ഞാൽ എണീക്കാൻ നമുക്ക് മടിയുണ്ടാവും, ക്ഷമിച്ചിട്ട് എഴുന്നേൽക്കണം. വതവാസോ ബിസ്സബ്രി, പെണ്ണുങ്ങളെ വിളിക്കും വേണം, അല്ലെങ്കിൽ പുതിയ പെണ്ണ് വിളിക്കും വേണം, പരസ്പരം ഉപദേശിക്കുകയും വേണം. വതവാസോ എന്നല്ല പറഞ്ഞത്. ഖുർആൻ ക്ലാസ്സുകളിലോ സലാത്ത് മജ്ലിസിലോ കുറേ സമയം ഇരുന്നാൽ കയ്യും കാലൊക്കെ വേദന, സാരമില്ല, ക്ഷമിക്കുക. മെനക്കെട്ട് ചെയ്യുന്നതിന് ആ മെനക്കെടുന്നതിൻ്റെ കൂലിയോടെ കിട്ടൂലേ? ഖുർആൻ പ്രയാസപ്പെട്ട് പഠിച്ചുണ്ടാക്കി ഓതുന്ന ആൾക്ക് രണ്ട് കൂലി ഉണ്ടെന്നാണ്. ഒന്നാ ഓതന കൂലിയും പിന്നെ ഇടങ്ങാറായി പഠിച്ചുണ്ടാക്കിയ കൂലിയും. സുബ്ഹാനല്ലാഹ്.
ചെയ്യുന്ന അമലുകൾ ഒറ്റക്ക് ആരും കാണാതെ ആരെയും കാണിക്കാതെ ചെയ്യാനും ക്ഷമ വേണം. സബ്റു തമയ്യുസ് വൽ വൽ ഇൻഫിറാദ് എന്നാണ് അതിന് പറയാം. ക്ഷമ വേണ്ട മറ്റൊരു ഘടകം, ചെയ്യുന്ന അമലുകൾ ഒറ്റക്ക് ചെയ്യാൻ, ആരും കാണാതെ ചെയ്യാൻ, ആരെയും കാണിക്കാതെ ചെയ്യാൻ. ഈ കൂട്ടത്തിലാകുമ്പോൾ എന്തിനും മുന്നോട്ട് വരുന്ന എത്രയും സംഭാവന തരാൻ തയ്യാറാവുന്ന കുറേ ആളുകളുണ്ടാവും. അത്ര ആളുകളെ ഒറ്റക്ക് പോയി കണ്ടാൽ ഒന്നും കിട്ടൂല ചിലപ്പോൾ. സദസ്സിൽ നിന്ന് ചോദിച്ചാൽ പറയാനും തരാനൊക്കെ ഉണ്ടാവും, ഒറ്റക്ക് പോയി കണ്ടാൽ കിട്ടൂല. സദസ്സിൽ നിന്ന് പേര് വായിക്കാനോ അതല്ലെങ്കിൽ സ്വാഗതം പറയാനോ വിട്ടുപോയാലോ ഒക്കെ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ആളുകൾ ഇത്തരം ആളുകളാണ്. ഒറ്റക്ക് എന്തെങ്കിലും ചെയ്യാൻ തീരെ ക്ഷമ കിട്ടൂല. അതുപോലെ തന്നെ ചെയ്യുന്നത് പതിവായി ചെയ്യാനും നല്ലോണം ക്ഷമ വേണം. ഒരിക്കലൊക്കെ ഓക്കെ, എപ്പോഴും ചെയ്യാനും ഏയ് അതിനും നിന്നെ കിട്ടൂല. ചെയ്യുന്ന നല്ല കാര്യങ്ങൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കാനും പതിവാക്കാനും എന്തിനു വേണം, ക്ഷമ വേണം. അപ്പോൾ ക്ഷമിക്കുക എന്നത് വളരെ വിശാലമായൊരു സംഗതിയാണ് എന്നാണ് ഞാൻ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി വരുന്നത്. നമ്മുടെ എല്ലാ മേഖലകളിലും ഈ വിഷയം വേണം. അതാണ് വതവാസൗ ബിൽ ഹഖ്. നല്ലത് പഠിക്കാൻ മടിയാണല്ലോ ആൾക്കാർക്ക്, നല്ലത് വായിക്കാൻ മടിയാണ്, വേണ്ടാത്തത് ദുന്യാവിലും ആഖിറത്തിലും കാര്യമില്ലാത്തത് വായിച്ചുകൊണ്ടിരിക്കാനും അതിന് സമയം കളയാനൊക്കെ എല്ലാവരും റെഡിയാണ്. നല്ലത് വായിക്കാൻ മടിയാണ്, ഇരിക്കാൻ നേരമില്ല, അതിന് ക്ഷമിക്കാൻ കഴിയില്ല, അല്ലേ? കുട്ടികളൊക്കെ ദർസിലോ കോളേജുകളിലോ ദീൻ പഠിക്കുന്ന അല്ലെങ്കിൽ രണ്ടും കൂടെ പഠിക്കുന്ന സ്ഥലത്തോ കൊണ്ടുപോയി ചേർത്താലൊക്കെ കുട്ടികൾക്കും തന്നെ അവിടെ ഇരുന്നാൽ പഠിക്കാൻ ക്ഷമ വരുന്നില്ല. ക്ഷമിക്കാൻ പോയ എല്ലാം സൗജന്യമായി കൊടുത്തിട്ടും കോളേജുകളൊക്കെ ഡ്രോപ്പ് ഔട്ട് കുറക്കാൻ വേണ്ടി, കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് കുറക്കാൻ വേണ്ടിയുള്ള വഴികൾ ആലോചിച്ചുകൊണ്ടി ആലോചിച്ചുകൊണ്ടിരിക്കുക. ഒക്കെ വെറുതെ കൊടുത്തിട്ടും ഇരിക്കാൻ കഴിയുന്നില്ല. ഉമ്മാരും ബാപ്പാരും സപ്പോർട്ട് ചെയ്യുകയാണ്. ഒന്ന് ലീവിന് വരുമ്പോൾ അല്ലെങ്കിൽ കുട്ടിയൊന്ന് കാണാൻ പോയി വരുമ്പോൾ ആ ഭക്ഷണം ശരിയാണല്ലേ, എന്നാൽ എൻ്റെ മോനാണ് പോകുന്നില്ല, പോകണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു കൊണ്ടുവരിക. അല്ലെങ്കിൽ ഉസ്താദ് ശിക്ഷിച്ചോ ചീത്ത പറഞ്ഞോ ശകാരിച്ചോ എന്നാൽ ഇനി പോണ്ടട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മമാരും ബാപ്പനും സപ്പോർട്ട് കൊടുക്കുകയാണ്. അങ്ങനെയല്ല, ക്ഷമിക്കാൻ വേണ്ടി പറയുക. ഉമ്മയും ബാപ്പക്കും ആദ്യം ക്ഷമ ഉണ്ടാവുക, മക്കളത് പഠിപ്പിക്കുകയും ചെയ്യുക. ഈ പഠിക്കുന്ന സമയത്ത് ഒരിക്കലും അതിൻ്റെ ഗുണവും നേട്ടവും ആർക്കും എത്ര പറഞ്ഞാലും തിരിയില്ല. അതിനറിയുന്ന ആൾ പറഞ്ഞു കൊടുക്കുന്ന വേണം. അപ്പോൾ എല്ലാ വിഷയങ്ങളും മാത്രം സ്വഹാബത്ത്, താബിഈങ്ങൾ ഇവരൊക്കെ ഇത് നന്നായി കൊണ്ടു നടന്ന ആളുകളായിരുന്നു എന്നാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശപ്പ് സഹിച്ചിട്ടാണ് ഇത്രയും ഹദീസുകൾ അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് ഹദീസുകൾ നമുക്ക് റിപ്പോർട്ട് ചെയ്തു തന്നത്. വിശന്നിട്ട് എത്ര കഥകളാ വിശന്ന കഥകളെന്നറിയോ? സുബ്ഹാനല്ലാഹ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഈ വിഷയം, ഈ പറയപ്പെട്ട സ്വഭാവം നമ്മൾ കൂടെ കൊണ്ടു നടക്കാൻ ശ്രമിക്കുക. എല്ലാ മേഖലയിലും ക്ഷമിക്കുക. വ്യക്തി ജീവിതത്തിൽ ക്ഷമ വരിക, വീട്ടിൽ ക്ഷമയുണ്ടാവുക, സമൂഹത്തിൽ ക്ഷമയുണ്ടാവുക, ജോലിയെടുക്കുന്നിടത്ത് ക്ഷമയുണ്ടാവുക. വെറുതെ ക്ഷമിക്കേണ്ട, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നല്ലോണം കൂലി തരാമെന്ന് അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ടല്ലോ. ഓരോന്നിനും വേറെ വേറെ കൂലി തരാമെന്ന് മാത്രമല്ല, തെറ്റുകൾ പുറത്തു തരാമെന്നും അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ നമുക്ക് ഛേദം ക്ഷമിച്ചാൽ? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഓരോ വിഷമങ്ങളും എടുത്തെടുത്ത് എണ്ണി പറഞ്ഞിട്ട് ഓരോന്നിനും അല്ലാഹു തആല നിങ്ങളുടെ തെറ്റുകൾ പുറത്തു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു ഹദീസിൽ.
സുബ്ഹാനല്ലാഹ്, വലിയ സംഗതികളാണ്, വലിയ വിഷയങ്ങളാണ്. നമ്മൾ നിസ്സാരമാണെന്ന് കരുതുന്ന കാര്യങ്ങൾക്കൊക്കെ ക്ഷമിച്ചു കഴിഞ്ഞാൽ വലിയ കൂലി അല്ലാഹു തആല തരുമെന്നാണ്. കുട്ടി രാത്രി കരഞ്ഞിട്ട് ഉമ്മാമനോട് ഉറക്കം പോയാൽ അത് പതിവുള്ളൊരു സംഗതിയാണ്. അപ്പോൾ പണ്ടാരടങ്ങാൻ ഏഹ് കുട്ടി ഉറങ്ങാനും വെക്കണില്ല എന്നൊന്നും പറഞ്ഞ് തൊയിരം കെടുത്തണ്ട, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു അക്ഷമരാവേണ്ട, ക്ഷമിക്കുക, അതിൽ കൂലിയുണ്ട് എന്നാണ്. കുട്ടി കരഞ്ഞിട്ട് രാത്രി ഉമ്മാൻ്റെ ഉറക്കം പോവുകയാണെങ്കിൽ കൂലിയുണ്ട്. സുബ്ഹാനല്ലാഹ്, എന്താ കിട്ടുന്നതെന്നറിയോ? എഴുപത് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം. യാ അല്ലാഹ്, എഴുപത് അടിമകളെ മോചിപ്പിച്ച പ്രതിഫലം അല്ലാഹു തആല തരും. കുട്ടി കരഞ്ഞിട്ടേ നമ്മൾ ഉറക്കം പോയാൽ. അതുമായി പ്രസവവുമായി ബന്ധപ്പെട്ട വലിയ വലിയ പ്രതിഫലങ്ങളാണ്. ഇമാം ത്വബ്റാനി റഹ്മത്തുള്ളാഹി അലൈഹി ഔസത്തിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസിലെ ഈ വിഷയങ്ങൾ നിര നിരന്ന് പറയുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ. ആകാശഭൂമിയിലുള്ളവർക്കൊന്നും ഊഹിക്കാനാവാത്ത അത്രയും പ്രതിഫലമാണ് പ്രസവ വേദന അനുഭവിച്ചൊരു പെണ്ണ് പ്രസവിക്കുന്ന സമയത്ത് എന്നാണ്. അള്ളാഹു തആല എത്രയോ പ്രതിഫലം കൊടുക്കുക. ഇനി അവർ മുലയൂട്ടാൻ തുടങ്ങിയാലോ ഓരോ കുട്ടിയുടെ ഊമ്പലിനും അള്ളാഹു തആല ഓരോ ഹസനത്ത് അവർക്ക് വേണ്ടി നന്മ രേഖപ്പെടുത്തി വെക്കുകയാണ്. രാത്രി ഉറക്കമൊഴിച്ചാൽ ഫൈൻ അസ്ഹറഹ ലൈലത്തൻ, രാത്രി അവളെ ഉറക്കമൊഴിക്കേണ്ട ഒരു ഘട്ടത്തിൽ കുട്ടി എത്തിച്ചാൽ, നിനക്കറിഞ്ഞുകൊണ്ട് ഉറക്കമൊഴിക്കാതിരുന്ന ഉറക്കം ഉറങ്ങാൻ കഴിയാതിരുന്നാൽ കാനലഹ മിസ്ലു അജ്രി സബ്ഈന റഖബത്ത്, എഴുപത് എഴുപത് അടിമകൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മോചിപ്പിക്കുന്ന ആ ഒരു കൂലി കിട്ടും എന്ന്. സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ നമ്മുടെ ഉലമ രേഖപ്പെടുത്തി വെച്ച വിഷയങ്ങളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ ക്ഷമയുണ്ടാവുക, വെറുതെ ക്ഷമിക്കണം, നല്ല കൂലി തരും. അപ്പോൾ കുഞ്ഞുണ്ടാവുകയോ അതല്ലെങ്കിൽ ഗർഭിണികളാവുകയോ ചെയ്താൽ ഒന്നും പറയാൻ നിൽക്കണ്ട, കുടുങ്ങിപ്പോയി പറ്റിപ്പോയി എന്നൊന്നും പറയാൻ നിൽക്കണ്ട, അതും ഇതൊന്നും ഇനി പറയണ്ട. നല്ല സംഗതികളാണ്. അള്ളാഹുവിൽ നിന്ന് കൂലി പ്രതീക്ഷിച്ചിട്ട് എന്ത് ചെയ്യുക? കൂലി വാങ്ങാൻ അതിന് ക്ഷമിക്കുക. കൂലി ആവശ്യം നമ്മൾ ക്ഷമിക്കുക. ഗർഭാവസ്ഥയിലൊക്കെ എല്ലാവർക്കും പല പ്രയാസങ്ങളും വിഷമങ്ങളും ഉണ്ടാവും, മിക്ക ആളുകൾക്കും ഉണ്ടാവുന്നതാണ്. ക്ഷമിക്കുക അല്ലേ? വെള്ളം കുടിക്കാനോ ഭക്ഷണം കഴിക്കാനോ ഒന്നിനും പറ്റാതെ ഛർദിയോട് ഛർദി, എണീക്കാൻ വയ്യ, എനക്കുണ്ടാവും. ക്ഷമിക്കുക, നല്ലൊരു കാര്യത്തിനാണല്ലോ. അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് കൂലി പ്രതീക്ഷിക്കുക. ഈ ഹദീസുകൾ പറഞ്ഞാൽ കൂലിയൊക്കെ പ്രതീക്ഷിക്കുക, അങ്ങനെ മുന്നോട്ട് പോവുക. പല സമയത്തും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞതിന് കാര്യമുണ്ടാവണം. നമ്മുടെ സ്വഭാവത്തിൽ നമ്മൾ, ഞാനടക്കം, നമ്മളതിൽ മാറ്റങ്ങൾ വരുത്തണം. സ്വന്തം പുരയിൽ നമ്മളാദ്യം നടപ്പാക്കണം. ക്ഷമിക്കാൻ അവസരം കിട്ടാത്തതുകൊണ്ടാണ് എന്ന് ഇപ്പോഴത്തെ കാലത്ത് ആർക്കും പറയേണ്ടി വരില്ല. ക്ഷമിക്കാനൊക്കെ എമ്പാടും അവസരങ്ങളുണ്ട് അല്ലേ? അവസരം കിട്ടാൻ ഞാനും ക്ഷമിക്കുമായിരുന്നു പറഞ്ഞ് ഒഴിഞ്ഞു മാറാനും നിൽക്കണ്ട. എല്ലായിടത്തും പ്രശ്നങ്ങളാണ്. ക്ഷമിക്കാൻ എമ്പാടും അവസരങ്ങളുണ്ട്. സ്വന്തം പുരയിൽ തന്നെ ആദ്യം നടപ്പാക്കുക. അയൽവാസികളുമായുള്ള പ്രശ്നങ്ങളിൽ നമ്മൾ ആ ഒരു സമീപനം സ്വീകരിക്കുക. കൂട്ടുകാരുമായി, റൂംമേറ്റ്സുകളുമായി, ഒപ്പം താമസിക്കുന്ന ആളുകളുമായി, ഇങ്ങനെയൊക്കെ ഇവരോടൊക്കെ നന്നായിട്ട് എന്ത് ചെയ്യുക, അത് നമ്മൾ പരിശ്രമിക്കുക. ഒരിക്കലും അത് അതിനുള്ള അവസരങ്ങൾ, കച്ചറുണ്ടാകാനുള്ള അവസരങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഇല്ലാതാക്കുകയും ചെയ്യുക. വതവാസൗ ബിസ്സബ്രി വതവാസൗ ബിൽ മർഹമ, പരസ്പരം കരുണ ചെയ്യുക, അതിനെ പ്രേരിപ്പിക്കുക. ഇതൊക്കെ നാലുക്ക് നാഴികക്ക് നാൽപ്പത് വട്ടം വായിട്ടലക്കുക എന്നല്ലാതെ എന്താ കാര്യം എന്ന് ചോദിക്കാൻ അല്ലേ നമുക്ക് താല്പര്യമുണ്ട്. കാരണം നമ്മൾ കാണുന്നത് അങ്ങനെയാണ്. ഒരു മാറ്റം എവിടെയും വരുന്നതിന് കാണില്ല. നമ്മൾ മാറ്റം വരുത്തിയാലേ വരൂ.
വതവാസൗ ബിൽ മർഹമ, കരുണ ചെയ്യണമെന്നും പരസ്പരം കാരുണ്യം കൊണ്ട് ഉപദേശിക്കണമെന്നും പഠിച്ച് മനസ്സിലാക്കിയ ഒരാൾ റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പിന്നിൽ ആംബുലൻസ് വരുമ്പോൾ വഴിമാറി കൊടുക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഏയ് റോഡിൽ ഒരാൾ ആക്സിഡന്റ് പറ്റി വീണ് കിടക്കുന്ന ആളെ വതവാസൗ ബിൽ മർഹമ എന്ന് പഠിച്ച ഒരാൾ എന്തുകൊണ്ട് അയാൾ ആശുപത്രിയിൽ എത്തിക്കുന്നില്ല? നമ്മൾ ഇതൊക്കെ ജീവിതത്തിലേക്ക് എടുക്കണ്ടേ? എല്ലാവരെയും നമ്മൾ സ്വന്തക്കാരായി കാണാൻ പഠിക്കുക. അപ്പോഴേ കാരുണ്യമുണ്ടാവുകയുള്ളൂ, മർഹമത്ത് അപ്പോഴേ ഉണ്ടാവുകയുള്ളൂ. സ്വന്തക്കാരായി നമ്മൾ നമ്മൾ തന്നെയാണ്, നമ്മളുടേതാണ് എല്ലാവരും എന്ന് കരുതി അങ്ങനെ തന്നെ നമ്മൾ പരിഗണിക്കുക. ഇതൊന്നും കൊല്ലം കൊല്ലം നബിദിനത്തിന് ഇങ്ങനെ പ്രസംഗിച്ചിട്ട് തൊണ്ട കയറിയതുകൊണ്ട് കാര്യം ഉണ്ടാവില്ല. എന്ത് മാതൃകയാണ് നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും ഖുർആനിൽ നിന്നും സ്വീകരിച്ചത് എന്നത് ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മർഹമ, മൃഗങ്ങളോട് പോലും കാരുണ്യം കാണിച്ചിരുന്ന ആളാണ്. പിന്നെ മനുഷ്യരോടുള്ളത് പറയണോ? ചെറിയ കുട്ടികളാവട്ടെ വലിയവരാവട്ടെ. നിസ്കാരം വരെ ചുരുക്കുമെന്നാണ് കുട്ടികളുടെയും ഒക്കെ കരച്ചിൽ കേട്ടാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്രയും കാരുണ്യവാനായിരുന്നു എന്നാണ്, അല്ലേ? അപ്പം നമ്മളൊക്കെ പെണ്ണുങ്ങളൊക്കെ ബസ്സിൽ കയറിയാൽ പ്രത്യേകിച്ച് കുട്ടികളുണ്ടെങ്കിൽ എണീറ്റ് കൊടുക്കുക, എണീറ്റ് കൊടുക്കാൻ എണീറ്റ് കൊടുക്കാത്ത ആളുകൾ സുബ്ഹാനല്ലാഹ്. ഇപ്പം അടുത്തതേപോലെ പെണ്ണുങ്ങളെ സീറ്റിലിരിക്കുന്ന രണ്ട് ലേഡീസിൻ്റെ സീറ്റാണ്, രണ്ട് രണ്ട് സീറ്റിൽ രണ്ട് പെണ്ണുങ്ങൾ, ഓരോരുത്തരേ ഉള്ളൂ, അവരിയ്ക്കുകയാണ്. ഒരു വളരെ പ്രായമുള്ളൊരാണ് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ സീറ്റിൽ നിന്ന് അപ്പുറത്തേക്കൊന്ന് മാറിയിരുന്നാൽ ഇവിടെ ഞങ്ങൾക്ക് ഇരിക്കാമല്ലോ, അവിടെ ഒരു സീറ്റ് ഒഴിവുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ പെണ്ണ് പറഞ്ഞത്രേ, മുസ്ലിമായ പെണ്ണാണ്, പറഞ്ഞത്രേ, മേലെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ ഇത് സ്ത്രീകളെ സീറ്റാണ്, ഞങ്ങളിവിടെ മാറിത്തരൂല. ഈ പറയപ്പെട്ട ഖുർആൻ ആ പെണ്ണിന് കിട്ടിയില്ല എന്നതിൻ്റെ അർത്ഥം ഇപ്പുറത്ത് എഴുന്നേറ്റ് അപ്പുറത്തിരുന്നത് കൊണ്ട് ഇയാൾക്ക് സീറ്റ് ഒഴിഞ്ഞു കൊടുത്താൽ ഒരു വൃദ്ധനല്ലേ, അതൊരു സഹായമല്ലേ, വതവാസൗ ബിൽ മർഹമയിൽപ്പെട്ടതല്ലേ, ചെയ്യണില്ല. സുബ്ഹാനല്ലാഹ്. നമ്മുടെ ഉള്ളിലേക്ക് എത്തണം. ഇതിങ്ങനെ പറഞ്ഞു നടന്നാലോ പ്രസംഗിച്ചാലൊന്നും പോരാ. ഖുർആൻ ദീൻ എന്ന് പറഞ്ഞാൽ ഖുർആനും ഹദീസെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് എടുക്കണം. സുബ്ഹാനല്ലാഹ്. അപ്പം എല്ലാ കാര്യത്തിലും ഈ രണ്ട് ഗുണങ്ങൾ, സബറും മർഹമയും നമ്മൾ കൊണ്ട് നടക്കുക. നമ്മുടെ കുടുംബത്തിൽ എല്ലാവരോടും, നമ്മുടെ മക്കളോടാണെങ്കിലും ഉമ്മ ബാപ്പമാരോടാണെങ്കിലും ഒക്കെ ഇങ്ങനെ തന്നെ ചെയ്യുക. മക്കൾക്കും നമ്മളത് ശീലിപ്പിക്കുക. മനുഷ്യരോട് റൂഡായി പെരുമാറാതിരിക്കുക. അങ്ങനെ ചെയ്യാത്ത ആളുകളോട് അള്ളാഹും അതേ സമീപനം സ്വീകരിക്കുമെന്നാണ്. മല്ലം യർഹമിന്നാസ ലാ യർഹമുഹുല്ലാ, ജനങ്ങളോട് കരുണ കാണിക്കാത്ത ആളെ അള്ളാഹു ഒരിക്കലും കരുണ കാണിക്കുകയില്ല. ഈ ആയത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് നമ്മൾ വരികയാണ്. പതിനെട്ടും പത്തൊമ്പതും ഇരുപതും ഈ ഇരുപത് ഈ മൂന്ന് ആയത്തുകളാണ് ഇനി ബാക്കിയുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. പതിനെട്ടാമത്തെ ആയത്ത്, ഉലായിക അസ്ഹാബുൽ മൈമന, ഇങ്ങനെ ചെയ്യുന്ന ആളുകൾ, അള്ളാഹുവിൽ വിശ്വസിച്ച് ക്ഷമിച്ച് കരുണ ചെയ്യുന്ന ആളുകൾ, അവരാണ് അസ്ഹാബുൽ മൈമന, വലതുപക്ഷക്കാർ. ഉലായിക ഇക്കൂട്ടരാണ് അസ്ഹാബുൽ മൈമനത്തി, മൈമനത്തിൻ്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ വലതുപക്ഷക്കാർ. ഇവർക്കാണ് സ്വർഗവും നല്ല പ്രതിഫലം ലഭിക്കാൻ പോകുന്നത്. ഇനി ഇത് ചെയ്യാത്ത ആളുകളോ, അവരെക്കുറിച്ചും പറയണ്ടേ? അതാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. വല്ലദിന കഫറു ബി ആയാത്തിന, നമ്മുടെ ആയത്തുകൾ നിഷേധിക്കുന്ന ആളുകൾ, ഹും അവരാണ് അസ്ഹാബുൽ മശ്അമ, ഇടതുപക്ഷക്കാർ. ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പക്ഷമല്ല കേട്ടോ. ഏഹ് എന്ന് പറഞ്ഞാൽ നരകത്തിൻ്റെ ആളുകൾ എന്നാണ് ഉദ്ദേശമുള്ളൂ. വല്ലദീന കഫറു ബി ആയാത്തിന ഹും അസ്ഹാബുൽ മശ്അമ, നമ്മുടെ സൂക്തങ്ങളെ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിച്ചവർ ഇടതുപക്ഷക്കാരാവുന്നു. അവർക്ക് കിട്ടാൻ പോകുന്നത് എന്താ? ഇരുപതാമത്തെ ആയത്ത്, അലൈഹിം നാറും മുഅ്സദ, അലൈഹിം അവർക്കുണ്ട്, നാറുൻ നരകമുണ്ട്, മുഅ്സദത്തുൻ അടച്ചുപൂട്ടപ്പെടുന്ന നരകമുണ്ട്. അടച്ചിട, ഉള്ളിൽ കണ്ട് ഇറക്കിയിട്ട് മൂടി വെച്ചിട്ട് അടക്കും, ആ നരകമാണ് അവർക്കുള്ളത്. അലൈഹിം നാറും മുഅ്സദ, കുറ്റവാളികളെ കടത്തി അടച്ചുപൂട്ടപ്പെടുന്ന നരകമാണ് അവർക്കുള്ളത്. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. ഈ സൂറ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. പഠിച്ചതൊക്കെ കൊണ്ടു നടക്കാൻ അള്ളാഹു തആല എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. നിങ്ങൾ ദുആ ചെയ്യണം. സുബ്ഹാനക അല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.